പരവൂർ സ്വദേശി ആസിഫിന്റെ കറുപ്പ് നിറത്തിലുള്ള യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. വീടിന് മുന്നിലെ കാർ പോർച്ചിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. നേരം പുലർന്നപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം ഉടമ അറിഞ്ഞത്. ദൃശ്യത്തിലെ മേഖലയിലെ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ദൃശ്യത്തിലേക്ക് പോയിട്ട് വരാം. CCTV ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, കറുത്ത നിറത്തിലുള്ള യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. മോഷ്ടാവ് മുഖമൂടി ധരിച്ച് ബൈക്ക് ഉന്തിക്കൊണ്ടു പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. തൃശൂർ പുന്നയൂർക്കുളത്താണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയത്. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് ബൈക്ക് തള്ളിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്നത്. പരവൂർ സ്വദേശി ആസിഫിന്റെ കറുപ്പ് നിറത്തിലുള്ള യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. വീടിന് മുന്നിലെ കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് ഉന്തിത്തള്ളി കൊണ്ടുപോവുകയാണ്. നേരം പുലർന്നപ്പോഴാണ് ബൈക്കിന്റെ ഉടമ പോലും ഈ ബൈക്ക് മോഷണം പോയ വിവരം അറിഞ്ഞത്. മേഖലയിൽ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.